കുരുവിലശ്ശേരി ഗ്രാമീണ വായനശാലയുടെയും നേത്ര ഐ കെയർ ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു.
കേരള വായനശാല സംയുക്തമായി നടത്തുന്ന ഈ ക്യാമ്പ് ജനങ്ങൾക്ക് ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിർത്തിങ്ങായിട്ട് ചെയ്യാൻ സാധിക്കുകയാണ്. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ ജീവിതശൈലി രോഗങ്ങൾ പിടിപെടുന്ന ഈ കാലത്ത് ഒട്ടനവധി മേഖലകളിലേക്ക് കണ്ണിന്റെ കാഴ്ചശക്തി കുറഞ്ഞു വരികയും അതേപോലെ തന്നെ അകലങ്ങളിലേക്ക് പോയി കണ്ണ് പരിശോധിക്കുകയോ ഓപ്പറേഷൻ ചെയ്യാനായിട്ട് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട്, നമുക്ക് നമ്മുടെ പരിസരത്ത് തന്നെ വിരൽത്തുമ്പിൽ തന്നെ നമുക്കത് ചെയ്ത് കിട്ടാനുള്ള ആ ഒരു സാങ്കേതിക ബുദ്ധിമുട്ട് മാറ്റിക്കൊണ്ട് ജനങ്ങളുടെ ഉപകാരപ്രദമായ ഈ രംഗത്ത് നമുക്ക് വലിയപറമ്പിന്റെ ഏറ്റവും കണ്ണെത്താ സ്ഥലത്ത് തന്നെ നാല് വാർഡ് സംയുക്തമായിട്ട് തന്നെ ജനങ്ങൾക്ക് വന്നു പോകാനായിട്ട് ഏറ്റവും പറ്റിയ ഒരു സ്ഥലമാണ് അതേപോലെ തന്നെ നമ്മുടെ ഗവൺമെൻറ് RVLP school.
വായനശാല പ്രസിഡന്റ് പി കെ രത്നാകരൻ അധ്യക്ഷത വഹിച്ചു. സിനി ബെന്നി, അമ്പിളി സജീവ്, പി ജെ ജലീൽ, ജോണി വടക്കൻ, കെ എൻ മനോഹരൻ തുടങ്ങിയവർ സംസാരിച്ചു.